ജില്ലാ കലോത്സവത്തിന് പയ്യന്നൂരിലെത്തുന്ന പ്രതിഭകളെ സ്വാഗതം ചെയ്യാനായി കുട്ടികളുടെ ഒരു ഇൻഫർമേഷൻ സെന്റർ കൂടിയുണ്ട്. പയ്യന്നൂർ മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി സ്റ്റെപ്സിന്റെ നേതൃത്വത്തിലാണ് ഇൻഫർമേഷൻ സെന്റർ.
കലോത്സവ നഗരിയിലേക്കെത്തുന്ന പതിനായിരങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകാനാണ് പയ്യന്നൂർ നിയോജക മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ സ്റ്റെപ്സിന്റെ പ്രത്യേക ഇൻഫർമേഷൻ സെന്റർ. പ്രധാന വേദികളോട് ചേർന്നുള്ള പ്രവേശന കവാടത്തിനടുത്താണ് ഇൻഫർമേഷൻ സെന്റർ. കലോത്സവ വേദികൾ, പാർക്കിംഗ് സൗകര്യങ്ങൾ, പവലിയനുകൾ, പ്രാഥമികാരോഗ്യ സംവിധാനങ്ങൾ, ഭക്ഷണ കേന്ദ്രം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറുന്നതിനൊപ്പം കലോത്സവ വേദികൾക്ക് ചുറ്റുപാടുമുള്ള ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളെക്കുറിച്ചും വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങളും ഹെൽപ്പ് ഡെസ്കിൽ ലഭ്യമാണ്.
കലോത്സവത്തിലേക്ക് എത്തിച്ചേരുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് കണ്ണൂർ ജില്ലയുടെ ആ, തലശ്ശേരി മുതൽ ആ, പ- പയ്യന്നൂർ വരെയുള്ള കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ളവർക്ക് കലോത്സവ വേദികളെക്കുറിച്ചും പാർക്കിംഗ് സൗകര്യത്തെക്കുറിച്ചും അവരുടെ പ്രഥമ ശുശ്രൂഷ കേന്ദ്രത്തെക്കുറിച്ചും ആ, പിന്നെ ശൗചാലയങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ ഭക്ഷണശാല മുഴുവൻ കെ- പിന്നെ വിവരങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ നൽകുന്ന ഒരു ഇൻഫർമേഷൻ കൗണ്ടറാണ് ഇവിടെ എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രവർത്തി- പ്രവർത്തിക്കുന്നത്.
പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കാഡറ്റുകളാണ് കൗണ്ടറിൽ വിവരങ്ങൾ നൽകുന്നത്.
അതായത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം പുറത്തുനിന്ന് ധാരാളം കുട്ടികളും അതായത് ടീച്ചേഴ്സും കുട്ടികളൊക്കെ വരുന്നുണ്ട്. സോ അപ്പോൾ നമ്മൾ ഈ ഒരു ഹെൽപ്പ് ഡെസ്ക് കൊണ്ട് അതായത് പുറത്തുനിന്ന് വരുന്ന എല്ലാവർക്കും എല്ലാവിധ സഹായങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ കുറേ എസ്കോട്ടിംഗ് ആയാലും ജഡ്ജസിന് എസ്കോട്ടിംഗ് ആയാലും തുടങ്ങിയ നിരവധി കാര്യങ്ങൾ, അതായത് എല്ലാം ഓൾ ഇൻ ഓൾ ആയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എസ് പി സി യൂണിറ്റ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, നമുക്കറിയാം നമ്മളെ പയ്യന്നൂർ വെച്ച് കഴിഞ്ഞാൽ ഹിസ്റ്റോറിക്കലി ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളൊരു ആ, സ്ഥലം കൂടിയാണ് നമ്മൾ പയ്യന്നൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ആ, ഇവിടെ വരുന്ന പുറത്തുനിന്ന് ധാരാളം ആൾക്കാർ പുറത്തുനിന്ന് വരുന്നുണ്ട്. സോ അവർക്കൊക്കെ നമ്മളെ പയ്യന്നൂരിൻ്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ ആ, പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഹെൽപ്പ് ഡെസ്ക് എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.
പയ്യന്നൂർ എം എൽ എയുടെ പ്രത്യേക വ- സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഇൻഫർമേഷൻ സെന്ററാണിത്. ഈ ഇൻഫർമേഷൻ സെന്റർ യഥാർത്ഥത്തിൽ കണ്ടങ്കാളി ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി കുട്ടികളാണ് ഇത് അഞ്ച് ദിവസവും ആ, നയിക്കുന്നത്, ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇത് ആ, കലോത്സവ നഗരിയെ മാത്രമല്ല, ഇതിന്റെ പ്രത്യേകത കലോത്സവ നഗരിയെക്കൊപ്പം പയ്യന്നൂരിനെ കൂടി ആ, ക- കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്കും ആളുകൾക്കും പരിചയപ്പെടുത്തുക എന്നൊരു ദൗത്യം കൂടിയാണുള്ളത്, പയ്യന്നൂരിന്റെ സാംസ്കാരിക പ്രാധാന്യം ഉൾപ്പെടെ. കലോത്സവ നഗരിയിലെ ആ, പ്രത്യേക സ്റ്റെപ്സ് കുട്ടികളുടെ ഇൻഫർമേഷൻ സെന്ററിൽ നിന്നും ക്യാമറമാൻ നവീൻ ഏക്കോട്ടിനൊപ്പം നിശാന്ത്.